നാം പ്രതിമ നിർമ്മിച്ചും നാം മ്യൂസിയങ്ങൾ നിർമ്മിച്ചും കോടികൾ ചെലവഴിക്കുന്ന ഒരു നാട്ടിൽ നമുക്ക് എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ ഒരു ഇൻവെസ്റ്ററുടെ റോളിൽ സ്റ്റേറ്റ് കാശ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നല്ലേ ഇപ്പൊ ഇല്ല ഏതാ ഭേദം അതാ നമ്മൾ തീരുമാനിക്കേണ്ടത് നമുക്ക് ചില കാര്യങ്ങൾ ഏത് ദാരിദ്ര്യത്തിലും ചെയ്യേണ്ടി വരുമെന്ന അഭിപ്രായമല്ല എനിക്ക് ഞാൻ കാര്യങ്ങളെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ് ബഹിരാകാശ ഗവേഷണം ഇന്ത്യയിലെ പട്ടിണി മുഴം മാറിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ നവീകരിക്കല് നമുക്ക് നമ്മുടെ ദാരിദ്ര്യം എല്ലാം മാറിയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ അല്ല അതിന് അതുകൊണ്ടാണ് വിവിധ വകുപ്പുകളായി ഇതിനെ തിരിച്ചിരിക്കുന്നത് ഓരോ വകുപ്പിനും നിശ്ചിത തുക മാറ്റിവെക്കുന്നത് അതുകൊണ്ടാണ് ഈ വകുപ്പിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുള്ള തുക മറ്റേ വകുപ്പിനും അല്ല ഒരു സ്റ്റേറ്റും തീരുമാനിക്കുന്നത് ഒരു രാഷ്ട്രവും തീരുമാനിക്കുന്ന അങ്ങനെയല്ല കേരള സ്റ്റേറ്റും അല്ല ചൈനയും അല്ല അമേരിക്കയും അല്ല എല്ലാ സ്വതന്ത്ര വകുപ്പുകളും ഓരോ വകുപ്പിനും നിശ്ചിത അതർഹിക്കുന്ന തുകയാണ് കൊടുക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പണി എല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുള്ള തുക ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് അതും കഴിഞ്ഞ് മിച്ചമുള്ള പൈസ മാത്രം മറ്റവകുപ്പിനല്ല നമ്മൾ തീരുമാനിക്കുന്നത് ഒരു സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിൽ നമുക്കറിയാം നിങ്ങൾ ഓരോ വകുപ്പിനും ഇപ്പൊ റോ മെറ്റീരിയൽ പ്രൊക്യൂർമെന്റിന് കൊടുക്കേണ്ട പൈസ അത് കൊടുത്തിരിക്കണം മാർക്കറ്റിംഗ് പ്രൊമോഷന് കൊടുക്കേണ്ട പൈസ അത് കൊടുത്തിരിക്കണം നമ്മുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റികളാണ് നമ്മുടെ രാഷ്ട്രത്തിൽ ആളുകളിൽ അഭിമാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം നമ്മുടെ വരുന്ന തലമുറകൾക്ക് നമ്മുടെ നാടിനെ കുറിച്ച് അഭിമാനം തോന്നണം നമ്മൾ ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഈജിപ്ത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഇമേജ് എന്താണ് എന്താണ് പിരമിഡ് സത്യത്തെ എത്ര വേസ്റ്റ് ആയിരുന്നത് അല്ലെ അത് പണിതകാലത്ത് എത്ര വേസ്റ്റ് ആയിരുന്നു ഒരു ഭരണാധികാരിയെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ആകാശം കൂട്ടുന്ന ഒരു സാധനം പണന്നു വെച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു വേസ്റ്റ് ആണ് പക്ഷെ ഇന്ന് ആ രാഷ്ട്രത്തിന്റെ വലിയൊരു ഘടന ചലിക്കുന്നത് ആ വേസ്റ്റിന്റെ പുറത്താണ് ലോകത്ത് നിന്ന് അവിടുത്തെ ഏറ്റവും പ്രധാന ഇംഗങ്ങളിൽ ഒന്ന് ടൂറിസമാണ് അതിന്റെ പ്രധാന കാരണം ഈ പിരമിഡാണ് ഷാജഹാൻ എന്നൊരു ഭരണാധികാരി ഭാര്യയോടുള്ള പ്രണയം മൂത്ത് പണത് ഒരു താജ്മഹൽ എന്ന് പറഞ്ഞൊരു സാധനം ഇന്ന് പണിയാൻ തുടങ്ങിയിരുന്നെങ്കിൽ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ ഷാജഹാന്റെ പൊടി പോലും കിട്ടുമായിരുന്നു പട്ടിണിയില്ലാത്ത കാലത്തായിരുന്നു അത് പറഞ്ഞതാണോ നിങ്ങൾ വിചാരിക്കുന്നത് അടിമപ്പണിയായിരുന്നു അപ്പോ നമ്മള് നമ്മളുടെ ചിന്താഗതി മാറ്റണം ചിന്താഗതി മാറ്റണം എല്ലാം വേണം നമുക്ക് നമുക്ക് അഭിമാനത്തോടെ ലോകത്തിനുമ്പിൽ തലയുയർത്താൻ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന അവർ അംഗീകരിക്കുന്ന നിർമ്മിതികളും വേണം ഇവിടെ അതിനൊക്കെയുള്ള വകുപ്പ് ഇവിടെ ഉണ്ടെന്നേ അതിനൊക്കെയുള്ള റിസോഴ്സ് ഇവിടെ ഉണ്ടെന്നേ മതി